നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് നിർണായകമായിരിക്കുന്ന ഒരു ശക്തിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അത് ഓരോ വർഷം ചെല്ലുന്തോറും ബി ജെ പിയുടെ ജനങ്ങൾക്കിടയിലുള്ള ബി ജെ പിയുടെ സ്വീകാര്യത കൂടി വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്നത് ഒരു ഒഴിവാക്കാൻ പറ്റാത്ത രാഷ്ട്രീയ പാർട്ടിയായിട്ട് കേരളത്തിൽ മാറിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ അവർക്ക് വലിയ വേരോട്ടമില്ല. പക്ഷേ കർണാടക, തമിഴ്നാട്, കേരളം ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയാകുന്നുണ്ട്. പക്ഷേ ഈ പ്രവർത്തനം വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബി ജെ പി വിചാരിക്കുന്ന തലങ്ങളിലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നുമുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ പറ്റിയിട്ടുള്ള ചർച്ച കേരളത്തിൽ സജീവമാകുന്നത്. ആരായിരിക്കും ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ എന്നൊരു ചോദ്യം ഉയരുമ്പോൾ ആദ്യ പേരുകളിൽ കിടക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് വി മുരളീധരൻ തന്നെയാണ്. ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രിയാണ്, ബി ജെ പിയുടെ മുൻ രണ്ട് ടൈം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, രാജ്യസഭ എം പി ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിനാണ് ഇപ്പോൾ നിലവിലൊരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ അധ്യക്ഷ പദവി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ മറ്റൊരു പേരിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പേരിലേക്ക് ബി ജെ പി സംവിധാനത്തിൽ പോവുകയുള്ളൂ. ഈ വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ ഒരു ആവേശം ഉണ്ടാക്കുന്ന വ്യക്തിയൊന്നും അല്ലെങ്കിൽ പോലും മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ ആ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം കൃത്യമാക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. മുരളീധരൻ്റെ വരവോടുകൂടി തന്നെയാണ് ബി ജെ പി എന്ന ഒരു സംവിധാനം കേരളത്തിൽ ഒരു വലിയ ശക്തിയായി മാറിയത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ബി മുരളീധരൻ്റെ വരവോട് കൂടിയിട്ടാണ് ബൂത്ത് സംവിധാനം കേരളത്തിൽ ബി ജെ പിക്ക് ശക്തിപ്പെടുന്നത്. സാമുദായിക സംഘടനകളുമായിട്ടുള്ള ഒരു ബന്ധം ബി ജെ പിക്ക് ഉണ്ടാവുന്നതൊക്കെ മുരളീധരൻ്റെ വരവോട് കൂടിയിട്ടാണ്. അദ്ദേഹം രണ്ടാമോട് കൂടിയിട്ടാണ് കേരള ബി ജെ പിയിലേക്ക് ഡൽഹിയിൽ നിന്നും ചേക്കേറുന്നത്. അത് ഒരു നേതൃത്വ മാറ്റമായിരുന്നു. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി. അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായ സമയത്ത് താഴെത്തട്ട് മുതൽ മുകൾത്തട്ട് വരെയുള്ള സംഘടനാ സംവിധാനം ഒന്നിപ്പിക്കാനാണ് അദ്ദേഹം നോക്കിയത്. ഒരു പക്ഷേ മറ്റുള്ളവർ ആരോപിക്കുന്ന പോലെ ഒരു ഗ്രൂപ്പിൻ്റെ ആളുകളോ അല്ലെങ്കിൽ ചില ആളുകളോട് ഇഷ്ടക്കൂടുതലുള്ള വ്യക്തിയോ ആയിരിക്കാം മുരളീധരൻ. പക്ഷേ സംഘടനാ സംവിധാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു capacity power B J P സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്തിട്ടുണ്ട് ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക്. ആ വളർച്ചയിൽ നിന്നുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രൻ അടക്കമുള്ള പിന്നീട് വന്ന അധ്യക്ഷന്മാർ കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും അദ്ദേഹം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു വലിയ നടത്തം സംസ്ഥാന അധ്യക്ഷനായ സമയത്ത് ഒരു പദയാത്ര നടത്തിയിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബി ജെ പി സംവിധാനത്തിൽ സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ ഗുണം ചെയ്ത ഒരു സംഭവമാണ്. ആദ്യ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് നിരവധി പരിപാടികളും അദ്ദേഹം കേരളത്തിൽ ആസൂത്രണം ചെയ്ത് നടത്തി നടപ്പിലാക്കിയിട്ടുണ്ട്. വലിയ റാലികൾ, വലിയ സമ്മേളനങ്ങൾ, ഇവിടെയൊക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് രാജ്യസഭ എം പി ആവുന്നത്. പിന്നീട് രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആകുന്നതുവരെ അങ്ങനെയാണ്.
ഒരുപക്ഷെ എ ബി വി പിയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ധാരാളം കഷ്ടപ്പാട് അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ ഇരിക്കുന്ന ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. മുരളീധരനെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മുരളീധരനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സംഘടനാ സംവിധാനം ബി ജെ പി ദേശീയ നേതൃത്വവും കേരളത്തിൽ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായില്ലെങ്കിൽ അഖിലേന്ത്യാ ചുമതലയിലേക്ക് മുരളീധരൻ എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മറ്റൊരാളിലേക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവി എത്തിയാൽ പോലും മുരളീധരൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. കേരളത്തിൽ ഒഴിച്ചുകൂടാത്ത ഘടകം തന്നെയാണ് മുരളീധരൻ. അതായത് കഴക്ക് ഇപ്പോൾ നമ്മൾക്കറിയാം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചു, വലിയ മുന്നേറ്റം മുരളീധരൻ ഉണ്ടാക്കാൻ സാധിച്ചു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വോട്ടാണ്. അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഒരു പക്ഷേ കഴക്കൂട്ടത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് വി മുരളീധരൻ. മുരളീധരൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ ചുമതല ഏറ്റെടുത്തില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനിലേക്കോ അല്ലെങ്കിൽ എം ടി രമേശിനിലേക്കോ അത് എത്തിപ്പെട്ടേക്കാം. അതുമല്ലെങ്കിൽ പുറത്തുനിന്ന് മറ്റൊരാളിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി എത്തിയേക്കാം. പക്ഷേ പുറത്തുനിന്ന് മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരുന്നത് നിലവിൽ ബി ജെ പി സംവിധാനം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ സംഘപരിവാർ സംവിധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.